ഞാൻ രാവിലെ നമ്മുടെ എം ഫൈവ് ആർക്കനെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒരു പരിപാടി വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാമല്ലോ. ഇന്നാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലാണ്ട് കേസ് ഞാനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ക്രിസ് ആണെങ്കിൽ ഇവിടെ ഇല്ല, അവൻ എവിടോ എന്തോ പരിപാടിക്ക് വേണ്ടി പോയേക്കുവാണ്. അവൻ വൈകിട്ടെങ്ങാണ്ടേ വരത്തുള്ളെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവനായിട്ട് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനായിട്ട് പോവായിരുന്നു. ഞാനിങ്ങനെ സാധാരണ വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ പപ്പിച്ചെറുക്കൻ ഇങ്ങോട്ട് വരുന്നതാണ്. പക്ഷെ അവനെ ഇവിടെ കാണുന്നില്ലല്ലോ. കൂട്ടിനകത്ത് നോക്കിയിട്ടും ഗയ്സ് അവനെ കാണുന്നില്ലല്ലോ. ഇവനിതെവിടെ പോയി? ഞാൻ ചുമ്മാ വെളിയിൽ ഇറങ്ങിയാൽ തന്നെ അവൻ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് കേസ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും അങ്ങനെ പോകുന്നതല്ല, സാധാരണ അങ്ങനെ പോകുന്നതല്ല. ഈ ഒരു ചുറ്റുവട്ടത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇവിടെ എങ്ങും ഇല്ല. ഞാൻ ഈ ഒരു പറമ്പിൻ്റെ ബാക്കിലൊക്കെ നോക്കിയിട്ട് ഇവിടെയും കാണുന്നില്ലല്ലോ. ഈ ഒരു സൈഡിലൊന്നും അവൻ പോവാത്തതാണ്, പക്ഷേ ഇവിടെ ഇല്ല. എവിടെ പോയോ എന്തോ. ഇവന് ഫുഡ് കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇറങ്ങിപ്പോയത്. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇറങ്ങിയൊക്കെ പോകുന്നത്. എന്താണോ റീസൺ, ആ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. ഏ അവനോട് ഞാൻ എങ്ങനെ ചോദിക്കുന്നേ? ആ എങ്ങനെയൊക്കെ ചോദിക്കാം. ഇനി വീട്ടിനകത്തെങ്ങാനും കയറി ഇരിപ്പുണ്ടോ? ഈ റൂമിൽ നോക്കുവാണെങ്കിൽ ഇവിടെ എങ്ങും ഇല്ല. വീട്ടിനകത്ത് അവനങ്ങനെ കയറുന്ന വളരെ കുറവാണ് കേട്ടോ. എപ്പോഴും ആ ഒരു ബാക്കിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. ഇവിടെ എങ്ങും കാണുന്നില്ല. അപ്പം മിക്കവാറും എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതായിരിക്കും. വിശക്കുമ്പോൾ എങ്ങ് തിരിച്ച് വന്നോളൂ, അത്രേ ഉള്ളൂ. ഞാൻ ഇനി അന്വേഷിച്ചൊന്നും പോകാനായിട്ട് പോകുന്നില്ല. ഇതാരൊരു ജീവാഗണയിലൊക്കെ ദണ്ട് ഇങ്ങോട്ട് വരുന്നേ? ഏ ക്രിസ് വല്ലതും പുതിയ വണ്ടി എടുത്തിട്ട് കാണിക്കാൻ കൊണ്ടുവരുന്നതാണോ? അവനല്ല കേട്ടോ, വേറെ ആരാണ്ടാണ്. എന്തായാലും വണ്ടി കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇതാരാണ്? കോട്ടും സൂട്ടും ഒക്കെ ആണല്ലോ ഇട്ടേക്കുന്നത്.
ആ ഹലോ സാർ, ഞാൻ മെഴ്സിഡീസ് ബെൻസിൽ നിന്ന് വരുവാണേ.
ബെൻസിൽ നിന്ന് ഇങ്ങോട്ടോ? എൻ്റെ കയ്യിൽ അങ്ങനെ ബെൻസ് കാറൊന്നും ഇല്ലല്ലോ.
സാർ, ഞാൻ സർവീസിനൊന്നും വന്നതല്ല. നമ്മുടെ ഇന്നൊരു വണ്ടിയുടെ ലോഞ്ച് ഉണ്ട്. അപ്പോൾ സാറ് അങ്ങോട്ടൊന്ന് വരണം.
ആഹാ കൊള്ളാലോ, ബാ വീട്ടിനകത്ത് കയറി നിന്ന് സംസാരിക്കാം. ഇതെവിടെ വെച്ച് ഈ പരിപാടി നടക്കുന്നേ?
ആ സാർ, നമ്മൾ ഈ ഒരു പരിപാടി ഷോറൂമിൽ വെച്ചല്ല നടത്തുന്നത്. ആ, ഈ ഒരു മൗണ്ടൻ്റെ സിറ്റിയുടെ ഒരു ബോർഡർ ഉണ്ടല്ലോ, അവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട് നമുക്ക്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ഒരു പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അയ്യോ, ഞാനങ്ങോട്ട് വരാനായിട്ട് എൻ്റെ കയ്യിൽ ബെൻസ് കാറൊന്നുമില്ല. അവിടെ വരുന്നതെല്ലാം ബെൻസ് ആയിരിക്കത്തില്ലേ?
ഏയ്, അതൊന്നും കുഴപ്പമില്ല. സാറിന് ഇഷ്ടമുള്ള വണ്ടിയിൽ വന്നാൽ മതി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പരിപാടി എപ്പോഴാണ് നടക്കുന്നേ?
പരിപാടി വൈകിട്ടൊരു മൂന്നരയ്ക്ക് വെക്കാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാറൊരു മൂന്നേ മുക്കാലൊക്കെ ആയിട്ട് വന്നാൽ മതി.
ഓക്കെ, ഞാൻ എന്തായാലും എത്തിയേക്കാം.
സാർ എന്തായാലും ഈ ഒരു പരിപാടി മിസ് ചെയ്യരുത്. സാറിനൊരു വലിയ ഗിഫ്റ്റ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തരുന്നതായിരിക്കും.
എന്ത് ഗിഫ്റ്റ്?
അതൊക്കെ സർപ്രൈസ് ആണ്, സാർ അവിടെ വരുമ്പം മനസ്സിലാവും. അപ്പൊ ശരി, ഞാൻ അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. വൈകിട്ടങ്ങ് എത്തിയേക്കണം.
ഉറപ്പായിട്ടും എത്തിയിരിക്കും. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഉറപ്പായിട്ടും അങ്ങ് വന്നേക്കുന്നതായിരിക്കും. എന്നെ ഏതാണ്ട് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഒരു പരിപാടിക്ക് വിളിച്ചേക്കുവാണ്. എന്നോ പോക്കടാവൻ പോയത്, എൻ്റെ പൊന്നോ. അപ്പോൾ ഇനി എന്തായാലും വൈകിട്ടൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോകണം. അടിപൊളി പരിപാടിയായിരിക്കും. എന്താണ്ട് സർപ്രൈസ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ മോനെ, ഞാൻ പക്ക എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ.
A few Later.
അവർ പറഞ്ഞ ആ സ്ഥലത്തേക്ക് ഞാൻ തേണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരും അതുപോലെ തന്നെ ഇഷ്ടം പോലെ കാറുകളൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ഇവിടെ കിടക്കുന്ന കാറുകളാണ് ഇവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന കാറുകൾ. എൻ്റെ മോനെ, ലക്ഷറി എന്ന് പറയുകയാണെങ്കിൽ ഗേസ് അങ്ങേയറ്റം ലക്ഷറി കാറാണ്. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. അത് മാത്രമല്ല ഗേസ്, അങ്ങ് മേളിൽ ഒരു കാറ് ഇത് ഇതുപോലത്തെ സെയിം ഒരു മേളിൽ ആ കാറ് കിടപ്പുണ്ട്. അതെന്തിനാണ് അവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ കാറൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല വൈബായിരിക്കും. ഇത് നമ്മുടെ ബെൻസ് മേബാക്കാണ്, എസ് ക്ലാസ്. അപ്പോൾ വേറെ ലെവൽ കാറാണ് കേട്ടോ. ഞാൻ ഓടിച്ചിട്ടില്ല, നമുക്ക് പറ്റുവാണെങ്കിൽ ഇന്നൊന്ന് ഓടിച്ചു നോക്കണം. അപ്പോൾ ഇതിൻ്റെ കോർഡിനേറ്ററിനെ ഒന്നും കാണുന്നില്ലല്ലോ. ഇവരൊക്കെ ഇത് എവിടെ പോയി കിടക്കുകയാണ്? എന്തായാലും മേളിൽ ആ കാറ് കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അവിടെ എനിക്ക് തോന്നുന്നു ഇത് നേരത്തെ റിവീൽ ചെയ്തെന്ന് തോന്നുന്നു. ഞാൻ ലേറ്റ് ആയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, പറഞ്ഞ സമയത്ത് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇതിവിടെ ഇട്ടിരിക്കുന്നു? ഇവിടെ കിടക്കുന്ന ഈ ഒരു കാറ് ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ പുറത്ത് കുറേ ഡബിൾ കളർ കാറൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഇത് മാത്രം ബ്ലാക്ക് കളറാണ് കേട്ടോ. എൻ്റെ മോനെ, ഇതൊക്കെ നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ഗൈസ് കുറച്ച് ടാസ്ക്കാണ്. അതുപോലത്തെ റേറ്റാണ് കേട്ടോ ഈ ഒരു വണ്ടി. ഇതിൻ്റെ ബാക്കിലിരിക്കണം, ബാക്കിലിരിക്കാൻ വേറെ ലെവലാണ്. കാരണം ഒരു ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കോർഡിനേറ്ററിനെ ഒന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ചോദിക്കാം ഇത് എന്തിനാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നതെന്ന്. എൻ്റെ മച്ചാനെ, നിങ്ങളെ ഞാൻ എവിടെല്ലാം തിരക്കിയെന്നറിയാവോ?
അയ്യോ സോറി ബ്രോ, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണേ.
ഏ അതൊന്നും കുഴപ്പമില്ല. ഇതെന്തിനാ ഈ കാറ് മാത്രം ഇവിടെ മണ്ടയ്ക്ക് കൊണ്ടിട്ടിരിക്കുന്നത്?
ഓ ആ കാറാണോ? അത് ഞാൻ ഒരു സർപ്രൈസിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഞാനല്ല, ഞങ്ങളൊരു സർപ്രൈസിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
എന്തുവാ ഈ കാറ് വല്ല എനിക്ക് തരാനായിട്ടാണോ?
അതെ സാർ,
ഏ എന്ത് ഈ കാർ എനിക്കോ? നിങ്ങൾ എന്തീ പറയുന്നേ?
അതെ സാർ, നിങ്ങൾ പറഞ്ഞ ശരിയാണ്. ഈ കാറ് നിങ്ങൾക്ക് തരാൻ പോവാ
ഇത് വല്ല prank വല്ലതാണോ? ഇത്ര ലക്ഷറി കാർ എനിക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നോ?
സാർ. ഇത് prank ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം സാറ് ബി എം ഡബ്ല്യുവിന്റെ ഒരു ലോഞ്ചിന് പോയില്ലേ, എന്നിട്ട് പറഞ്ഞില്ലേ ഒരു എം ഫോർ കോമ്പറ്റീഷൻ ഫ്രീ ആയിട്ട് തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന്. അപ്പൊ ഞങ്ങൾക്ക് ബെൻസുകാർക്ക് തോന്നി എന്തുകൊണ്ട് സാറിനൊരു ഗിഫ്റ്റ് തന്നൂടാന്ന്.
ഏ അതുകൊണ്ടാണോ നിങ്ങൾ എനിക്ക് ഈ ഒരു ഇത്രയും വലിയ കാറ് തരുന്നത്? ഏ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇത് ഞങ്ങൾ ഫുൾ ടീം എടുത്തൊരു തീരുമാനമാണ് സാർ.
ഓ കൊള്ളാം. ഇതാര് ഇവിടെ കിടന്ന് ഈ ഡാൻസ് കളിക്കുന്നത്?
അത് സാർ ഞങ്ങളുടെ ഒരു സ്റ്റാഫാണ്, അവനിങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും.
ദേ ഇവിടെ ഒരു മച്ചൻ ഒരു രക്ഷയില്ലാത്ത സ്റ്റെപ്പൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ആരാണോ എന്തോ. അത് മാത്രമല്ല നമുക്ക് മര്യാദയ്ക്കൊന്നും നിൽക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലെ ക്രൗഡാണ് കേട്ടോ. എന്തായാലും പരിപാടി പരിപാടിയല്ല, സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ ഗാരേജിലേക്ക് ഗൈസ് പുതിയൊരു കാറും കൂടെ വന്നിരിക്കുകയാണ്. ദണ്ട് ഈ കിടക്കുന്ന കാറ്. ഇനി നമ്മൾ ഫുൾ ലക്ഷറി ലൈഫായിരിക്കും. എൻ്റെ അളിയ, ഞാൻ ഈ ഒരു സംഭവത്തിന് വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് വലിയ നഷ്ടമെന്ന് പറയുകയാണെങ്കിൽ ഒരു വലിയ നഷ്ടമായേനെ. പക്ഷെ എൻ്റെ മോനെ, എന്നാ അടിപൊളി കാറാണ് ഗൈസ് ഇത്. അപ്പോൾ നമ്മുടെ പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അവരെന്നോട് പറഞ്ഞ് ഈ ഒരു കാറും എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് അങ്ങ് പൊക്കോളാൻ. അത് മാത്രമല്ല എൻ്റെ എം ഫൈവ് അവർ വീട്ടിലേക്ക് എത്തിച്ചു തരാമെന്ന് പറഞ്ഞ്. ദേണ്ട എല്ലാവരും കാറിനകത്ത് കയറുന്നുണ്ട്. നമുക്ക് കുറച്ച് ഇവരെയും കൊണ്ടൊന്ന് റൗണ്ട് അടിച്ചിട്ട് നമുക്ക് നേരെ അങ്ങ് വീട്ടിലേക്ക് പോയേക്കാം. ഇവിടുന്ന് വണ്ടി ഇറക്കുന്ന കാര്യം കുറച്ച് ടാസ്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. വലിയൊരു സ്റ്റെപ്പ് പോലാണ് കാണാൻ പറ്റുന്നത്. വണ്ടിയുടെ അടിവശം അങ്ങനെ ഇടിക്കുവാണെങ്കിൽ പണിയാണ്. കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഈ ഒരു കാർ വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണേ.
അപ്പോൾ ഞാനിവിടെ നിന്ന് ഇനി ഒത്തിരി നേരം സമയം കളയുന്നില്ല, നമുക്ക് നേരെ അങ്ങ് വീട്ടിലേക്ക് പോയേക്കാം. ആരൊക്കെയോ എൻ്റെ കാറിനകത്ത് കയറിയിട്ടുണ്ട്. പോകുന്ന വഴിക്കെങ്ങാനും നമുക്ക് അവരെ ഇറക്കി വിടാം. ഇനി എന്തായാലും ഞാൻ തിരിച്ചൊന്നും വരുന്നില്ല, കാരണം എനിക്ക് സമയമില്ല. വീട്ടിൽ ചെന്നിട്ട് കുറേ പരിപാടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരെ നമ്മുടെ ഗാരേജിലേക്ക് അങ്ങോട്ട് കയറ്റണം എൻ്റെ മുന്നേ. എന്നിട്ട് നമുക്കൊരു ട്രിപ്പൊക്കെ ഗൈസ് ഉടനെ തന്നെ ഈ ഒരു വണ്ടി പോകണം.
A few moments later.
ദേ ഞാൻ വണ്ടി ഓടിച്ച് നമ്മുടെ സിറ്റി ടൂവിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഇൻറ്റീരിയർ. ലക്ഷറി ഗൈസ്, ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു ലക്ഷറി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ലക്ഷറിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ഡ്രൈവർ കാറല്ല, ഇതൊരു ഓണർ കാറാണ്. നമ്മൾ ബാക്കിലിരുന്നാണ് ഗൈസ് ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യേണ്ടത്. വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ്. അപ്പം എന്തായാലും ഞാൻ വണ്ടിയും കൊണ്ട് വന്നതാണ്. നമ്മുടെ ക്രിസിനെ ഒന്ന് കാണിച്ചിട്ട് വേണം നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അവനെ ഞാനിപ്പം വിളിച്ചപ്പം വീട്ടിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നേതോ മാരേജ് ഫംഗ്ഷനോ എന്താണ്ടിനോ പോയേക്കുമായിരുന്നു. അപ്പോൾ ദേണ്ട ആ ഫ്രണ്ടിൽ കാണുന്നതാണ് കേട്ടോ അവൻ്റെ വീട്. ദേണ്ട അവൻ വെളിയിൽ ഇറങ്ങി നിൽപ്പുണ്ട്. ഇതേതോ രണ്ട് കാറ് കിടക്കുന്നേ. ഇവൻ്റെ എം ഫോർ കോമ്പറ്റീഷൻ കിട്ടിയോ? അത് വർക്ക്ഷോപ്പിലെങ്ങാണ്ട് കിടക്കുമായിരുന്നു. എന്തായാലും ദേണ്ട് അവൻ വിചാരിക്കുന്നുണ്ടാവും ഇതാരാണ് ഈ വന്നിരിക്കുന്നതെന്ന്. നമുക്കെന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം.
എന്റെ അളിയ, ഇത് എന്തോന്ന് സാധനം? എന്റെ മോനെ, ഇത് എവിടുന്ന് കിട്ടി നിനക്ക്?
ഏ ഞാൻ പുതിയതായിട്ട് എടുത്തതാ, എങ്ങനെയുണ്ട്?
പോടാ, പുതിയതായിട്ട് എടുത്തതോ? എന്റെ മോനെ പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. എന്നാലും നീ വണ്ടി എടുക്കാൻ പോകുന്ന കാര്യമൊന്നും നമ്മളോട് പറഞ്ഞില്ലല്ലോ. ആ കൊള്ളാം, ഞാനിപ്പോ ഏതായാലും വണ്ടി എടുക്കുന്നിരുന്നെങ്കിൽ നിന്നോടൊക്കെ ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ.
എടാ ഇതങ്ങനല്ല, ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ കാറാ.
പിന്നെ ഗിഫ്റ്റോ? ഇത്രയും വലിയ കാറോ? നീ എന്തു ഈ പറയുന്നത്?
ആടാ ഞാനിന്ന് ബെൻസിൻ്റെ ഒരു ലോഞ്ചിന് പോയേക്കുമായിരുന്നു. അപ്പോൾ അവരെനിക്ക് ഫ്രീ ആയിട്ട് തന്ന വണ്ടിയാ.
നിനക്കെന്തായാലും ഭയങ്കര ലക്കാണ് കേട്ടോ, ഇത്രയും വലിയ കാറൊക്കെ ഫ്രീ ആയിട്ട് ആരാ തരുന്നത്? പൊളിച്ച്. എന്തായാലും നമ്മുടെ ഗാരേജിലേക്ക് അടുത്തൊരു ലക്ഷറി കാറും കൂടെ വന്നിരിക്കുകയല്ലേ.
പിന്നെ അല്ല, നമുക്കിനി ഒരു പൊളി പൊളിക്കണം. നീ ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടില്ലല്ലോ, നീ അന്ന് കയറി നോക്ക്. നീ വണ്ടി എടുക്ക്, നമുക്ക് പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം.
അതെങ്ങനെ ഫുള്ള് കൂളിംഗ് അടിച്ച് വെച്ചാ ഞാൻ അങ്ങനെ ഇന്റീരിയർ കാണുന്നേ? ഞാൻ നോക്കട്ടെ.
അവൻ ദേ ഇൻറ്റീരിയർ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. മിക്കവാറും ഞെട്ടാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. നമുക്കും കൂടെ ഒന്ന് കയറിയിരിക്കാം.
എന്റെ ദൈവമേ, ഇതെന്തോന്ന് സ്വർഗവോ? എടാ എന്തോ കാറാ ഇത്.
അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മ നമ്മളിപ്പോൾ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ പോയാലും നമുക്ക് മടുപ്പടിക്കത്തില്ല, അത്രയ്ക്ക് സുഖമാണ് ഇതേലിരിക്കാൻ.
അളിയ, ഇടയ്ക്ക് എനിക്കും കൂടെ ഓടിക്കാൻ തരണേ.
അതിനിപ്പോൾ എന്താടാ, നീയും കൂടെ ഓടിക്ക്. ഏ ഇടയ്ക്ക് നീ വന്ന് എടുത്തോ, ഒരു കുഴപ്പമില്ല.
എന്നാ വാ, നമുക്കൊന്ന് കുറച്ച് പുറത്തൊന്ന് ഓടിച്ചിട്ട് വരാം.
എന്നാ നീ കാർ ഓടിക്ക്, ഞാൻ നിൻ്റെ എം ഫോർ ഓടിക്കാം. കുറേ ആയല്ലോ വണ്ടി ഓടിച്ചിട്ട്. ഇന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ നീ ആ കാറ്.
ആ ഞാൻ കൊണ്ടിട്ടതേ ഉള്ളൂ. വർക്ക്ഷോപ്പിൽ നല്ല രീതിയിൽ ബില്ലായി കേട്ടോ. എന്റെ ബോധം പോയില്ലെന്നേ ഉള്ളൂ.
പിന്നെ ബി എം ഡബ്ല്യു ഒക്കെ എടുത്താൽ അങ്ങനെ.
അതെനിക്കറിയാം, എന്നാൽ ഇത് ലേശം കൂടിപ്പോയി.
ആ വെളിവില്ലാതെ വല്ലോടത്ത് ഇടിച്ച് കയറ്റുമ്പോൾ ഇതൊക്കെ ആലോചിക്കണം.
ആ എന്ത് പറയാനാ മച്ചാനെ, പറ്റിപ്പോയി. ആ നീ പോയി ആ കാർ എടുക്ക്.
ഞാൻ എന്തായാലും അവൻ്റെ എം ഫോർ ഇറക്കനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു കാറുണ്ടല്ലോ, പവറെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റ പവർ സാധനമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേസ് ഇവൻ്റെ ഈ ഒരു എം ഫോർ ഓടിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം എവിടെയോ കൊണ്ട് കയറ്റി വണ്ടി മൊത്തത്തിൽ പണിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്ന് ഇറക്കിക്കൊണ്ട് വന്നതേ ഉള്ളൂ. ഓക്കെ, ദേ അവൻ ദേ നമ്മുടെ ബെൻസ് ഇറക്കനെ ഇറക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ കുറച്ച് ദൂരം കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് നേരെ തിരിച്ച് വരാവേ. ഓഹ് എൻ്റെ മോനെ, നമ്മുടെ ബെൻസിൻ്റെ അതുപോലെ തന്നെ ഈ ഒരു എം ഫോറിൻ്റെ ലുക്ക് കണ്ടോ? രണ്ട് വണ്ടിയും കൂടി ഇട്ട് നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കണം. ആ ബെൻസിനും അത്യാവശ്യം സ്പീഡുണ്ട് കേട്ടോ. ഇത് ഞാൻ അങ്ങോട്ട് ആക്സിലേറ്റർ കൊടുക്കാത്തതുകൊണ്ടാണ്. ആക്സിലേറ്റർ കൊടുക്കുവാണെങ്കിൽ ഈ സാധനം ഉണ്ടല്ലോ കൈ നിൽക്കത്തില്ല. കണ്ടോ കണ്ടോ എൻ്റെ മോനെ, ഇങ്ങനെയാണ് ഗൈസ്. അവൻ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്പീഡിലെങ്ങാണ്ടാന്ന് തോന്നുന്നു വന്നത്. കറക്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഫുൾ സ്പീഡ് ഫുൾ സ്പീഡിൽ വന്ന് എവിടോ കൊണ്ട് കയറിയാണ്. ബി എം ഡബ്ല്യു ആയതുകൊണ്ട് അവനൊന്നും പറ്റിയില്ല. ഞങ്ങളതേ വണ്ടി ഓടിച്ചോടിച്ച് നമ്മുടെ റൗണ്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അവൻ സൈഡാക്കുവാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും സൈഡാക്കിയേക്കാം.
എന്റെ മച്ചാന് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സുഖം ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്.
അതല്ലേ ഞാൻ പറഞ്ഞ കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഇവൻ വേറെ ലെവലാ. എടാ നീ വണ്ടി ഓടിക്കും, ഞാനൊന്ന് ബാക്കിലിരുന്നൊന്ന് ട്രാവൽ ചെയ്ത് നോക്കട്ടെ. അത് ആ ഒരു ഫീലും കൂടെ ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ.
ആ ഓക്കെ സെറ്റ്, നീ കേറിക്കോ, നമുക്ക് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം.
നീ എന്തായാലും വണ്ടിക്കകത്ത് കയറിക്കും. ഞാൻ ആ എം ഫോർ ആ സൈഡിലെങ്ങാണോ ഒന്ന് ഒതുക്കിയിട്ട് വരട്ടെ, അല്ലെങ്കിൽ പിന്നെ വല്ലോനും എടുത്തോണ്ട് പോകും. ഓക്കെ, എന്തായാലും എം ഫോർ ഇറക്കണേ ഞാൻ ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാക്കിലേക്ക് അങ്ങ് പോയി കയറാവേ. ഓ രാജകീയ ഫീലെന്നൊക്കെ പറയുകയാണെങ്കിൽ ഗൈസ് ഇതാണ് രാജകീയ ഫീല്. ഇപ്പോഴല്ല, രാത്രിയിൽ പോകണം നമുക്ക്. എടാ നമുക്ക് വൈകിട്ടൊരു നൈറ്റ് ഡ്രൈവ് പോയാലോ, എന്ത് പറയുന്നു?
വൈകിട്ടോ? പിന്നെന്താ പോയേക്കാം, എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആ അപ്പോൾ സെറ്റ്, നമുക്ക് വൈകിട്ടങ്ങ് പോയേക്കാം. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളിയായിരിക്കും എടുക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. സോ ബൈ ഗൈസ്, ബൈ പറ, ബൈ പറ.
ആ Bye guys.
And her gold is not in her. She's a